പ്രാർത്ഥിക്കാം. സ്നേഹ സ്വരൂപനായ ദൈവമേ, അവിടുത്തെ കരുണയ്ക്കും അവിടുത്തെ കൃപയ്ക്കുമായി നന്ദിയോടെ സ്തോത്രം. ക്രൂശിലൂടെ അവിടുന്ന് നൽകിയതായ മൊഴികൾ ധ്യാനിപ്പാൻ, ഞങ്ങളുടെ പ്രിയൻ്റെ സ്വരം ഇമ്പമായി മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തന്നെ ആമേൻ. ഇരിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ. ആറാം മണി നേരമായപ്പോൾ ഒമ്പതാം മണി നേരത്തോളം ദേശത്ത് എല്ലാം ഇരുട്ട് ഉണ്ടായി. ഒമ്പതാം മണി നേരത്ത് യേശു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് അർത്ഥമുള്ള എലോഹി എലോഹി ലമ ശബക്താനി എന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ ഈ ഭാഗം പറയുമ്പോൾ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഏഴാം അധ്യായം, അവിടെ ഏകദേശം ഒമ്പതാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ ശബക്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. നീ എന്നെ കൈവിട്ടതെന്ത് എന്ന ആ ഒരു വലിയ ആശയം ഉൾക്കൊള്ളുന്നതായ ശബ്ദം, അരാമ്യ ഭാഷയിലുള്ളതായ ആ നിലവിളി യേശു അത്യുച്ചത്തിൽ നിലവിളിച്ചു. ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തു മനുഷ്യപുത്രനായി, മനുഷ്യപുത്രൻ ശുശ്രൂഷി ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത് എന്ന വാക്യം അടിസ്ഥാനമാക്കി മനുഷ്യപുത്രനായ യേശുവിൻ്റെ മനുഷ്യ ശബ്ദം മാനുഷികമായി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയുടെ ഉച്ചകോടിയിൽ അത്യുച്ചത്തിൽ നിലവിളിക്കുന്ന മനുഷ്യപുത്രൻ്റെ ശബ്ദം ഇവിടെ മുഴങ്ങുമ്പോൾ അവിടുന്ന് മനുഷ്യനായി വിളങ്ങി എന്ന ഫിലിപ്പിയ ലേഖനത്തിലെ ആ ആശയവും ഇവിടെ ഇവിടെ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് കാണുവാൻ സാധിക്കും. വേഷത്തിൽ മനുഷ്യനായി വിളങ്ങിയ, മനുഷ്യനായി വിളങ്ങുന്ന യേശുവിൻ്റെ മനുഷ്യത്വത്തിലുള്ള ആ ഒരു പ്രതിഫലനം ഇവിടെ വിവിധ വികാരങ്ങളിലൂടെ വിവിധ ആഹ്വാനങ്ങളിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വിശുദ്ധ ബൈബിൾ അനേക വേദഭാഗങ്ങളിൽ യഹോവയായ ദൈവം കൈവിടാത്തവൻ എന്ന ആശയമാണല്ലോ പഴയ നിയമത്തിലും കൂടുതലും പഴയ നിയമത്തിലും എല്ലാം നമുക്ക് ആ ഒരു ആശയമാണ് കാണുവാൻ സാധിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. ഏതാനും വാക്യങ്ങളൊന്നും വളരെ വേഗം വായിച്ച് പോയിക്കൊള്ളട്ടെ. ആവർത്തന പുസ്തകത്തിൽ മുപ്പത്തിയൊന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ആറാം വാക്യ ആറും എട്ടും വാക്യങ്ങളിൽ മോശയുടെ നൂറ്റി ഇരുപത് വയസ്സുള്ള മോശയുടെ ആ ഒരു ജീവിതത്തിൻ്റെ സായാഹ്ന നിമിഷങ്ങളിൽ ജനത്തിന് കൊടുക്കുന്നതായ ആ സന്ദേശത്തിൽ യഹോവയായ ദൈവിക ദൈവത്തിൻ്റെ അരുളപ്പാടുകളെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്ത വിവരണം, സൂചനകൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്. മോശ ഇങ്ങനെയാണ് ഇസ്രായേൽ മക്കളോട് പറയുന്നത്: നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. യോശുവയുടെ പുസ്തകത്തിലും ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. യഹോവ തൻ്റെ മഹത്തായ നാമം നിമിത്തം തൻ്റെ ജനത്തെ കൈവിടുകയില്ല എന്ന് ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിലും കാണാം. ഇങ്ങനെ അനേക വേദഭാഗങ്ങളിൽ ഞാൻ നിങ്ങളെ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. അപ്പോൾ കൈവിടുകയില്ല എന്ന ആ ഒരു ആശയത്തിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന്, നാം ആരുടെ കാര്യങ്ങളിൽ പിടിച്ചിരിക്കുന്നുവോ അവിടുന്ന് നാം തന്നെ വഴുതിപ്പോകുന്നതായ ഒരു കൈവിടപ്പെടുന്നതായ ഒരു ഫോർസേക്കിൻ്റെ അനുഭവം അവിടെ കാണാൻ സാധിക്കും. ഇവിടെ മറ്റൊന്നാണ്, ഈ ലോകത്തിൽ കൈവിടപ്പെടുന്നതായ കൈവിട്ടു പോകുന്നതായ സംഭവങ്ങൾ ധാരാളമുണ്ട്. ഈ രണ്ടാശയങ്ങളും അത് കാണുവാൻ കഴിയും. നമ്മിൽ നിന്ന് നമ്മുടെ അശ്രദ്ധ മൂലമോ നമുക്കുള്ളവർ കൈവിട്ടു പോകുന്നതായ ചില സാഹചര്യങ്ങൾ, സംഭവങ്ങൾ ഉണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വാർത്തകളിൽ വായിച്ചതാണല്ലോ, രഥചക്രത്തിൻ്റെ കീഴിൽ പിതാവിൽ നിന്ന് വഴുതിപ്പോയ ക്ഷേത്ര എന്ന അഞ്ചു വയസ്സുകാരിയുടെ രഥചക്രത്തിന് അടിയിൽപ്പെട്ട് മരിച്ചുപോയ ആ ഒരു ബാലികയുടെ ദാരുണമായ അന്ത്യവും കഴിഞ്ഞ ആഴ്ചയിലെ വാർത്തകളിൽ നമ്മൾ കണ്ടതാണല്ലോ. മാതാപിതാക്കളിൽ നിന്ന് മക്കൾ കൈവിട്ടുപോയി എന്ന് വളരെ വൈകി അറിയുവാൻ സാധിക്കുന്ന കൈവിട്ടു പോകുന്നതിൻ്റെ ജീവിത അനുഭവങ്ങൾ ധാരാളം നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നതും അനുഭവിക്കുന്നവരുമാണ് എന്ന് കാണുവാൻ കഴിയും. നമുക്കുള്ളവർ നമ്മിൽ നിന്ന് കൈവിട്ടു പോകുന്നു എന്നുള്ള സത്യം വളരെ വൈകി അറിയുമ്പോൾ ഉണ്ടാകുന്ന വേദനകൾ മനുഷ്യ ജീവിതത്തിലെ വേദനാനിർഭരമായ അനുഭവങ്ങളിൽ ആ ഒരു ചരിത്രത്താളുകളിൽ ഒരു ഘടകം മാത്രമെന്ന് കാണുവാൻ സാധിക്കും.
എന്നാൽ ഇതിൻ്റെ മറ്റൊരു വശം കൈവിട്ട് പോകുക എന്നുള്ളതല്ല, കൈവിട്ട് കളയുക എന്ന ആശയം കൂടെ ഇവിടെ ഉണ്ട്. അല്പനിമിഷത്തേക്ക് ദേശമെല്ലാം ഇരുൾ ബാധിച്ചതായ ആ ഒരു സമയത്ത് ഒരു മകൻ്റെ നിലവിളി ഇവിടെ ശക്തമായി മനുഷ്യപുത്രൻ്റെ സ്വരത്തിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. കൂടെയുണ്ടായിരുന്ന പലരും മാറിപ്പോയി എന്ന് നമ്മൾ ഈ ചരിത്രത്തിൽ, യേശുവിൻ്റെ കഷ്ടതയുമായി ബന്ധപ്പെട്ട ചരിത്രത്തിൽ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ മനുഷ്യപുത്രനായ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങുന്നതായ ആ വിളങ്ങലിൻ്റെ പ്രതിഫലനമായി ക്രൂശിലെ നിലവിളി നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, നാം ഈ മൊഴിയോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനയിൽ ഓർക്കുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, മനുഷ്യരായ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പലപ്പോഴും ദൈവസാന്നിധ്യത്തിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ ദൈവം നമ്മെ കൈവിട്ടുവോ എന്നുള്ളതായ ചോദ്യം പലപ്പോഴും നാം തന്നെ സ്വയം ചോദിക്കുകയോ നാം തന്നെ പരസ്യമായി പരിഭവിക്കുകയോ ചെയ്യാറുണ്ട് എന്നുള്ളത് യാതൊരു സംശയമില്ല. ഇവിടെ കാണുന്ന യേശുവിൻ്റെ നിലവിളിയിൽ ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല എന്ന് അരുളിച്ചെയ്ത സൃഷ്ടാവാം ദൈവത്തിൻ്റെ ആ സൃഷ്ടിപ്രക്രിയയിൽ ആയിരുന്നതായ ആദ്യനും അന്ത്യനും അല്ലെങ്കിൽ ആദ്യം അന്തമില്ലാത്ത കർത്താവായ യേശു ക്രിസ്തു, പുത്രനായ യേശുവിൻ്റെ, മനുഷ്യപുത്രനായ യേശുവിൻ്റെ ആ ഒരു മനുഷ്യഭാവത്തിൻ്റെ വിളങ്ങലിൽ ഈ ഒരു നിലവിളിയും കൂടെ ചാലിക്കുമ്പോൾ തീർച്ചയായും അവൻ വാസ്തവത്തിൽ ദൈവപുത്രനായിരുന്നു സത്യമെന്ന് പറഞ്ഞതായ ശതാധിപൻ്റെ സാക്ഷ്യം പോലെ അവിടുന്ന് മനുഷ്യപുത്രൻ തന്നെയായിരുന്നു എന്നുള്ള സാക്ഷ്യവും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യഹോവേ എന്നെ കൈവിടരുതേ, നമ്മൾ വായിക്കുന്നതായ സങ്കീർത്തനം മുപ്പത്തിയെട്ടാം സങ്കീർത്തനം, യഹോവേ എന്നെ കൈവിടരുതേ, എൻ്റെ സഹായത്തിന് വേഗം വരേണമേ. ദാവീദും പല സമയങ്ങളിലും ഇതേ ചോദ്യങ്ങൾ യഹോവയോട് ആവർത്തിച്ചിട്ടുണ്ട്. പതിമൂന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു, യഹോവേ എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും, നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും, എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിനം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും, എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും, എൻ്റെ ദൈവമായ യഹോവയെ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളയണമേ. സങ്കീർത്തനക്കാർ പല ഭാഗങ്ങളിലും ഭക്തന്മാർ പല സമയങ്ങളിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ദൈവമേ, അവിടുന്ന് അകന്നിരിക്കുന്നുവോ, അവിടുന്ന് എന്നെ മറന്ന് പോയിരിക്കുന്നുവോ എന്നുള്ളതായ ചോദ്യം. ഞാൻ കൈവിടപ്പെട്ടു എന്നുള്ളതായ തോന്നലിൽ, എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള തോന്നലിൽ ജീവിതം അവസാനിപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്നതായ ആധുനിക സമൂഹത്തിൽ, എന്നാൽ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ആപത്ത് വേളകളിൽ, അത്യാസന്ന വേളകളിൽ ദൈവം നമ്മെ കൈവിടുകയില്ല എന്ന ഉറച്ച പ്രഖ്യാപനം, ഉറച്ച അനുഭവം ഇവിടെ യേശുവിൻ്റെ ജീവിതത്തിലൂടെ, കഷ്ടത മരണ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമല്ലോ. നമുക്ക് എത്രയോ സാക്ഷ്യങ്ങൾ പറയുവാനുണ്ട്. ഞാൻ കൈവിടപ്പെട്ടു എന്ന് തോന്നിയതായ നിമിഷങ്ങളിൽ നിന്നും വീണ്ടും കരകയറുവാൻ ദൈവം നമ്മെ ഉയർത്തിയതായ എത്രയോ എത്രയോ മേഖലകൾ നമുക്ക് സാക്ഷ്യമായി പറയുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ ഒരു നിലവിളിയുടെ പാരമ്യത അത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഉറക്കെ നിലവിളിച്ചു എന്നും അത്യുച്ചത്തിൽ നിലവിളിച്ചു എന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെയും ധ്യാനിച്ചതായ വിഷയമാണല്ലോ ഇത്. നിലവിളിക്കുന്നവരുടെ വിവിധ കാരണങ്ങളാൽ വിവിധ സാഹചര്യങ്ങളിൽ നിലവിളിക്കുന്നവരെയും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശുവിനെ വേണ്ട, ബറബാസിനെ മതി എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു ആർപ്പിടുന്നതായ ഒരു സമൂഹത്തെയും ആ നിലവിളി മറ്റൊന്നാണ് എന്ന് കാണുവാൻ സാധിക്കും. മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശുവിനെ വേണ്ട, യേശുവിനെ ക്രൂശിക്കണമെന്ന് അത്യുച്ചത്തിൽ ആർപ്പിടുന്നതായ അവിടെ നിലവിളിച്ചുവെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള സമൂഹത്തെയും നമുക്ക് കാണുവാൻ സാധിക്കും. യേശു കർത്താവ് തന്നെ അനുഗമിച്ചതായ അനുഗമിച്ച് കരഞ്ഞ് വിലപിച്ചു കൊണ്ടുവന്നതായ സമൂഹത്തെ നോക്കിക്കൊണ്ട് യേശു പറഞ്ഞല്ലോ, എന്നെ ചൊല്ലി നിങ്ങൾ കരയേണ്ട ആവശ്യമില്ല, എന്നെ ചൊല്ലി നിങ്ങൾ കരയണ്ട എന്ന് പറഞ്ഞ യേശുവാണ് ഇവിടെ അത്യുച്ചത്തിൽ മനുഷ്യനായി വിളങ്ങി നിലവിളിക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കും. അപ്പോൾ അവിടെ ധാരാളം ആളുകളുടെ നിലവിളിയുണ്ട്, സ്ത്രീകളുടെ നിലവിളിയുണ്ട്, യേശുവിനെ അനുഗമിച്ചവരുടെ നിലവിളികളുണ്ട്. ദൂരത്ത് നിന്ന് യേശുവിൻ്റെ കഷ്ടതകളെ കണ്ട് മാറത്തടിച്ച് നിലവിളിച്ചവരുടെ അല്ലെ കരി വിലപിക്കുന്നവരുടെ നിലവിളിയും നമുക്കവിടെ കാണുവാൻ സാധിക്കും. അതിൻ്റെയൊക്കെ നടുവിലാണ് ഇവിടെ യേശുവിൻ്റെ അത്യുച്ചത്തിലുള്ള മനുഷ്യനായി ദാ അല്ലെങ്കിൽ ദാസവേഷമെടുത്ത ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന യേശുവിൻ്റെ നിലവിളിയുടെ പ്രസക്തി ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഓർപ്പിക്കുന്നതായ സന്ദേശവും മറ്റൊന്നും അല്ല. എന്താണ്?
ദൈവസാന്നിധ്യത്തെ സംശയിക്കുന്നതായ സാഹചര്യങ്ങൾ മനുഷ്യജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളത് ഇവിടെ കർത്താവ് ഇവിടെ ഓർപ്പിക്കുകയാണ്. അതിൽ വീണു പോകരുത്, നിരാശപ്പെടരുതെന്ന സന്ദേശവും കൂടെ, അവൻ കൈവിടുകയില്ല എന്ന ഉറച്ചതായ സന്ദേശവും കൂടെ ഉൾക്കൊള്ളുവാൻ ഈ ഭാഗം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. പല ശുശ്രൂഷകളിലും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ആപത്ത് കാലത്ത് നിങ്ങൾ എന്താണ് ക്ഷീണിച്ചു പോകരുത്, സംശയിച്ചു പോകരുത് എന്നുള്ളത്. ആപത്ത് വേളകളിൽ നിങ്ങൾ സംശയിക്കരുത്, ഐശ്വര്യകാലത്ത് നിങ്ങൾ ദൈവത്തെ മറക്കരുത് എന്നുള്ളത്. പക്ഷേ ഇത് നിർഭാഗ്യവശാൽ ഇത് രണ്ടും വളരെ ശക്തമാകുന്ന ഒരു കാലഘട്ടത്തിലാണ്. ആപത്ത് കാലത്ത് ജീവനുള്ള ദൈവത്തെ സംശയിക്കുകയും ഐശ്വര്യകാലത്ത് ദൈവത്തെ മറക്കുകയും ചെയ്യുന്ന ആ ഒരു അനുഭവമാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിനും മോശയ്ക്കും വിരോധമായി പിറുപിറുത്തുകൊണ്ട് ദൈവകോപം ഏറ്റുവാങ്ങി സർപ്പത്തിൻ്റെ കടിയേറ്റ് മരുഭൂമിയിൽ മരിച്ചു വീണവരുടെ ചരിത്രമാണല്ലോ ഇന്ന് പാഠമായി വായിച്ച സംഖ്യയിൽ പുസ്തകത്തിൽ നമ്മൾ വായിച്ച് കേട്ടത്. എന്നാൽ മോശ ഉണ്ടാക്കിയതായ ആ യഹോവയുടെ കൽപ്പന പ്രകാരം താമ്ര സർപ്പത്തെ ആ കൊടിമരത്തിൽ നോക്കിയവൻ ഒക്കെയും നോക്കിയവരൊക്കെയും രക്ഷപ്പെട്ടതുപോലെ, ജീവിച്ചതുപോലെ തീർച്ചയായും കാൽവരി ക്രൂശിൽ നമുക്കായി മരിച്ച രക്ഷകനെ, നിലവിളിച്ചവനായ യേശുവിനെ, നമുക്ക് വേണ്ടി കൈവിടപ്പെട്ടവനായ യേശുവിനെ നോക്കുവാനുള്ള ഒരു വലിയ അനു ആഹ്വാനവും കൂടെ ഈ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് എബ്രായ ലേഖനത്തിലും ഓർപ്പിക്കുന്നത് ഇപ്രകാരമാണല്ലോ: നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിപ്പാൻ ഇങ്ങനെ വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ എന്നുള്ളതാണ്. ഈ മോക്ഷയാത്രയിൽ, ഈ സിയോൻ യാത്രയിൽ നിങ്ങൾ ക്ഷീണിച്ച് മടുത്തു പോകാതിരിപ്പാൻ. ഇപ്പം നമുക്ക് രണ്ട് സർവീസാണല്ലോ ഉള്ളത്. വലിയ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്കും പത്തര മണിക്കും. പത്തര മണിക്കുള്ള ശുശ്രൂഷ ദൈർഘ്യമുള്ളതാണ് എന്ന് അറിയാവുന്നതുകൊണ്ടോ എങ്ങനെയായിരിക്കും കൂടുതൽ ആളുകൾ രാവിലെയാണ് വരുന്നത്. കാരണം അല്പസമയം ഇരുന്നാൽ മതിയല്ലോ. കാരണം ക്ഷീണമാണ്, മടുപ്പാണ്, ക്ഷീണിച്ചുള്ള മടുപ്പാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ, മടുത്തു പോകാതിരിപ്പാൻ നമുക്ക് വേണ്ടി ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നിങ്ങൾ ഓർത്തുകൊള്ളണം. റോമാലേഖനത്തിൽ നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നത് ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിപ്പാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്നുള്ളതാണ്. വേർപിരിക്കുവാൻ സാധ്യമല്ല എന്നുള്ളത്. ജീവനോ മരണത്തിനോ ആപത്ത് വാളോ ഉപദ്രവങ്ങൾക്കോ യാതൊരു ശക്തിക്കും എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിപ്പാൻ കഴിയുകയില്ല എന്ന സന്ദേശമാണ് അവിടെയും നൽകുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടി വിരോധം സഹിച്ച കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകളിൽ അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മനുഷ്യപുത്രൻ്റെ നിലവിളി എന്ന് കാണുവാൻ സാധിക്കും. കൈവിട്ടു പോകുന്നതായ തലമുറയ്ക്ക് വേണ്ടിയുള്ള നിലവിളിയും അവിടെയുണ്ട് എന്ന് കാണുവാൻ കഴിയും.
ശ്രദ്ധിക്കേണ്ടതായ ഒരു വിഷയമാണ് അത്. ഓരോരുത്തരും ആബാലവൃദ്ധം ജനങ്ങളും പ്രത്യേകിച്ചും യുവതലമുറയും ഓർക്കേണ്ടതായ ഒരു വിഷയമാണ് അത് എന്ന് വളരെ ഭാരത്തോടുകൂടി ഓർപ്പിച്ചു കൊള്ളട്ടെ. നിങ്ങൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നതായ മാതാപിതാക്കളിൽ നിന്ന്, ദൈവകൃപയിൽ നിന്ന് കൈവിട്ടു പോകരുത് എന്ന് ഒരുപക്ഷെ ശക്തമായി ഓർപ്പിക്കുവാനും കൂടെ ആഗ്രഹിക്കുന്നു. പ്രായഭേദമന്യേ ജീവനുള്ള ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്, കൈവിട്ടു പോകരുത്. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. കണ്ണുനീരിൻ താഴ്വരയിൽ കരയും നവേളകളിൽ, കണ്ണുനീരിൻ താഴ്വരയിൽ കരയും നവേളകളിൽ കൈവിടില്ലൻ കർത്തനെൻ്റെ, കൈവിടില്ലൻ കർത്തനെൻ്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും. സാധു എൻ കൈവിടാതെ ദാരനൻ. ഞാൻ രാവിലെയും ഓർപ്പിച്ചു, ഏത് ദുർബലനായ മനുഷ്യനാണെങ്കിലും ദൈവഭാഗത്ത് ആ വ്യക്തി നിൽക്കുന്നുവെങ്കിൽ, ദൈവസംസർഗത്തിൽ അവൻ നിൽക്കുന്നുവെങ്കിൽ ആത്യന്തികമായ വിജയം അവനായിരിക്കും എന്ന് മറന്നു പോകരുത്. ധാരാളം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കാം, ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായിരിക്കാം, ധാരാളം ബാധ്യതകൾ ഇനിയും അവശേഷിച്ചിട്ടുണ്ട് ആയിരിക്കാം, ഇനിയും സഫലമാകാത്തതായ ധാരാളം പ്രതീക്ഷകളും ഉണ്ടായിരിക്കാം. എന്നാൽ അതിൻ്റെയൊക്കെയും നടുവിൽ ഞാൻ പരാജിതനാണ്, എല്ലാം നഷ്ടപ്പെട്ടവനാണ് എന്നുള്ള തോന്നലിൽ ജീവിതത്തിൽ കാർമേഘങ്ങളുടെ മറവിൽ വീണുപോകുവാനല്ല, ഇരുളിൽ വീണുപോകുവാനല്ല ഇവിടെ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. മനുഷ്യനായി വിളങ്ങിയ യേശുവിൻ്റെ നിലവിളിയിൽ നമുക്ക് വേണ്ടിയുമുള്ള നിലവിളിയുമുണ്ട്. നാം അവനിൽ നിന്ന് വിട്ടുപോകരുത്, വഴുതിപ്പോകരുത് എന്നുള്ളതായ നിലവിളിയുമുണ്ട് എന്ന് എപ്പോഴും ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് തീർച്ചയായും എല്ലാ അപകർഷതാ ബോധങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിച്ചുകൊണ്ട് ഇനിയും നമുക്ക് യൗവനം പുതുക്കുവാൻ, ഇനിയും നമുക്ക് പുതുക്കത്തിൻ്റെ ആത്മാവിനെ ബലപ്പെടുവാൻ, പുതിയ പുതിയ സാധ്യതകൾ നൽകുവാൻ അവൻ ശക്തനാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മനുഷ്യാൽ വിളങ്ങിയ യേശുവിൻ്റെ നിലവിളിയുടെ അത്യുച്ചത്തിലുള്ള പാരമ്യത്തിലുള്ളതായ ആ നിലവിളിയുടെ മധ്യത്തിൽ എനിക്ക് വേണ്ടി നിലവിളിച്ച എൻ്റെ കർത്താവിനുമായി ഞാൻ ആ ബന്ധം തകർക്കില്ല എന്ന്, അവനെ വിട്ട് ഞാൻ പോവുകയില്ല എന്ന് ഉള്ള ഉറപ്പ് എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. അവൻ നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന വചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നാമും അവനിൽ നിന്ന് മാറിപ്പോവുകയില്ല എന്ന ആ ഒരു അടിയുറച്ച നിലപാടും വിശ്വാസത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് കണ്ണുനീരിൻ്റെ താഴ്വരയിലും പരാജിതമാകിയ മേഖലയിൽ നിന്നും വീണ്ടും നമുക്ക് നമ്മുടെ ഉള്ളം കയ്യിൽ വരച്ച് താങ്ങുന്ന കൈവിടാത്ത കർത്താവിൻ്റെ കൃപയിൽ ഇനിയും പ്രത്യാശയുള്ള ദൈവമക്കളായി മുൻപോട്ട് പോകുവാൻ നമ്മെ സമർപ്പിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ കരുണയ്ക്കായി നന്ദിയോടെ സ്തോത്രം. അവിടുന്ന് നിലവിളിച്ചത് ഞങ്ങൾക്ക് വേണ്ടി ആയിരുന്നു എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങളും സംശയങ്ങളിലും ആപത്തുകളിലും വീണുപോയവരെ ദൈവത്തിൻ്റെ വചനത്താൽ അവർക്ക് ആശ്വാസം നൽകുവാൻ കൃപ തരണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം കൊണ്ട് ഉപജീവിക്കുവാൻ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ കാർമേഘ ബാധിതമായ മേഖലകളിൽ, ഇരുളിൻ്റെ അനുഭവങ്ങളിൽ ഞങ്ങൾ തളർന്നു പോകാതെ വണ്ണം ഞങ്ങൾക്ക് വേണ്ടി വിരോധം സഹിച്ചവനെ ഓർത്ത് അവനെ ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകുവാൻ കൈവിടാത്ത കർത്താവിൻ്റെ ഉള്ളംകരങ്ങളിൽ ഞങ്ങളായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.